ഹായ് മിച്ചമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കിടുക്കാച്ചി ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ പഴക്കേക്ക് എന്നൊക്കെ പറയും, പല സ്ഥലങ്ങളിലും ഉണ്ടംപൊരി അങ്ങനെ പല പേരിൽ അറിയപ്പെടും. എങ്കിലും ഈ സംഭവം നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് നേരെ അതുണ്ടാക്കുന്ന കാഴ്ചയിലേക്ക് പോവാം. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം ദേ കുറച്ച് ഗോതമ്പ് മാവ്, അതുപോലെ തന്നെ ഞാനൊരു 3 പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയ നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്ക തേങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ അത് ഈ ഉണക്ക തേങ്ങ ഒന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഐറ്റം ശർക്കര, അത് ഞാൻ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര നമുക്കവിടെ വെച്ചിട്ട് അടുത്ത് നമ്മളൊരു പാത്രത്തിൽ ദേ ആ നമ്മൾ 3 പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമ്മളത് നമ്മളെ ഗോതമ്പ് മാവ് ഇനി നമുക്കതിനെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ദേ ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ ആ മാവൊന്ന് അരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് കരിച്ചിയോ മറ്റോ ഒന്നുമില്ലായിരുന്നു. നല്ല വൃത്തിയായിരുന്നു, നല്ല ക്ലീനിങ് ആയുള്ള പൊടിയാണ്. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ടൊന്നിനൊന്ന് നമുക്ക് ആ പഴവുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മൾ കംപ്ലീറ്റായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇത് ഞാനൊന്ന് നമ്മളകത്ത് നേരത്തെ നമ്മൾ ഉടച്ചിട്ട പഴമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ദേ ഇനിയാണ് നമ്മൾ ആ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ ശർക്കര ഞങ്ങൾ ഇതിലേക്ക് ഇനി നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ശർക്കര ചേർക്കുന്നത് ഞങ്ങൾ മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ഈ അലിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് കണക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ച് അത് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ശർക്കര ഞാൻ മൊത്തം ഒഴിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ആ തേങ്ങ പീസുകളൊക്കെ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് മാത്രമല്ല കുറച്ച് ഏലക്ക പൊടി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതേ ബാക്കിയിരിക്കുന്ന കുറച്ച് ശർക്കര പാനി കൂടെ ഉണ്ട്, അതുകൂടെ നമ്മളിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അത് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ ഐറ്റം എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ കുഴച്ചത് ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മാക്സിമം ഇതൊരു 5 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. പിന്നെ നമ്മൾ സോഡാപ്പൊടി ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതേ നമ്മൾ 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള ആ മാവിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണത്. അപ്പോൾ ഇത് ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. നല്ലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചു. അത് നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ഇന്ന് പാം ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പാം ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് പാം ഓയിലൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടി നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. അങ്ങനെ ദേ നമ്മുടെ പാം ഓയിൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ മാവ് നമ്മളിത് ഇതേപോലെ ഓരോ ബോൾസായിട്ട് നമ്മളിത് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ മച്ചാൻ പറയുക, നമ്മുടെ ബോൾസ് നമ്മൾ കുറച്ചിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളിതിനെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇടണം. കാര്യം ഇത് ഒറ്റ സ്റ്റെപ്പിൽ വേവിക്കാനുള്ളതല്ല, നമുക്കിത് നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം. അപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പണി പാളിയതായിരുന്നു, പിന്നെ കുഴപ്പമില്ല, റെഡിയാക്കി എടുത്തു. അപ്പോൾ ദേ നമുക്കിനി ഐറ്റം ഒന്ന് മറിച്ചിടാം. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം ദേ ഞാൻ മറിച്ചിടുകയാണ്. അപ്പോൾ ദേ ഒരെണ്ണം ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മച്ചാൻ നമ്മുടെ ഐറ്റം ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം നല്ല ബ്രൗൺ കളറായി കേട്ടോ, നല്ല ബ്രൗൺ കളറ്, നല്ല സോഫ്റ്റുമായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ അതേ മച്ചാൻ പറയാം, നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നാലുമണി പലഹാരമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് ബോണ്ട എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നതുകൊണ്ട് പേര് മാറിപ്പോയാലും നിങ്ങൾ എന്നെ ഒന്നും പറയരുത്. അപ്പോൾ ഇത് ഞാനെന്തായാലും ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. മച്ചാൻ നല്ല സൂപ്പർ ടേസ്റ്റ്, അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നാളെ വൈകുന്നേരം മറ്റൊരു കിടുക്കാച്ചി വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.